പ്രതിഷേധ സമരങ്ങളെ നേരിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാറുണ്ട്. പലപ്പോഴും ചീറ്റിപ്പോയ ജലപീരങ്കി പ്രയോഗം പോലീസിനെ നാണം കെടുത്തിയിട്ടുമുണ്ട്. ഇന്ന് kanjangad ഉം ജലപീരങ്കി ഒന്ന് തലതിരിഞ്ഞു. പ്രതിഷേധം ഒരു വഴിക്ക്, ജലപീരങ്കി മറ്റൊരു വഴിക്ക്. പോലീസ് നനഞ്ഞു, പ്രതിഷേധക്കാർ നനയാതെ രക്ഷപ്പെട്ടു. മൻസൂർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാശ്രമത്തിന് പിന്നാലെയുണ്ടായ പ്രതിഷേധത്തിനിടയിലാണ് ഈ കാഴ്ചകൾ.
Kanhangad DYSP office ഇന്ന് സമര കേന്ദ്രമായിരുന്നു. DYFIയും യൂത്ത് കോൺഗ്രസും പ്രതിഷേധവുമായി എത്തി. പക്ഷേ സത്യത്തിൽ ഇന്ന് സമരത്തിൽപ്പെട്ടത് പോലീസാണ്. പോലീസിന്റെ കൈവശമുള്ള ജലപീരങ്കി ഒരു തവണ അടിച്ചപ്പോൾ ആകാശത്തേക്ക്, മറ്റൊരു തവണ അടിച്ചപ്പോൾ ആളില്ലാത്ത ഭാഗത്തേക്ക്. സത്യത്തിൽ ജലപീരങ്കി പോലീസിനെ പെടുത്തി എന്നതാണ് സത്യം.
പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi.
വരുന്നു, ബാരിക്കേഡ് കുലുക്കുന്നു, പോലീസുമായി കയർക്കുന്നു, പിന്നെ ജലപീരങ്കി പ്രയോഗം. ഒട്ടുമിക്ക സമരത്തിന്റെയും പാറ്റേൺ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ജലപീരങ്കി പ്രയോഗിച്ചാൽ ഏകദേശം സമരം അങ്ങ് നിർത്തും. എന്നാൽ ഇന്ന് kanjangad നടന്ന ജലപീരങ്കി പ്രയോഗം കോമഡിയായി. മൻസൂർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാശ്രമത്തിന് പിന്നാലെയാണ് യുവജന സംഘടനകളുടെ പ്രതിഷേധം. Kanhangad DYSP ഓഫീസാണ് സമരത്തിന്റെ വേദി. ആദ്യത്തെ ചെസ്റ്റ് നമ്പർ DYFI. March വരുന്നു, ബാരിക്കേഡ് കുലുക്കുന്നു, പോലീസിന് നേരെ മുദ്രാവാക്യം വിളിക്കുന്നു. ജലപീരങ്കി വന്നില്ലല്ലോ. മുദ്രാവാക്യം വിളി ഉച്ചത്തിലാക്കിയപ്പോൾ ജലപീരങ്കി എത്തി. ആഹാ, എല്ലാം റെഡി. സൈറൺ മുഴങ്ങി. ജലപീരങ്കി ഏൽക്കാൻ പ്രവർത്തകർ എല്ലാം തയ്യാറായി നിന്നു. ദാ പോകുന്നു, ഒരു നോബ് വടക്കോട്ട്, മറ്റേത് തെക്കോട്ട്. ഇതെന്ത് കൂത്ത്? നനയാൻ നിന്ന പ്രതിഷേധക്കാര് പോലും ഞെട്ടിപ്പോയി. തൊട്ടടുത്ത പറമ്പിൽ ഒരു തെങ്ങുണ്ട്. തെങ്ങിലെ തേങ്ങയാണോ ജലപീരങ്കി ലക്ഷ്യം വെച്ചത് എന്ന് സംശയിച്ചാൽ ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. സത്യത്തിൽ സംഗതി കയ്യീന്ന് പോയി. ഒരു ശ്രമം കൂടി നടത്താമെന്ന് പോലീസുകാർ. എടോ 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 എടോ, ഞാൻ പോലീസാടോ, എന്തിനാ എൻ്റെ മേലെ ഇങ്ങനെ വെള്ളമടിക്കുന്നത്? വടക്കോട്ട് തിരിച്ചാ തെക്കോട്ട് പോകുന്ന മെഷീൻ കൊണ്ട് ഞാനെന്ത് ചെയ്യാനാ സാറേ? ജലപീരങ്കിയുടെ ഓപ്പറേറ്റർ. മതി മതി മതി, നിർത്തിക്കോ, ആവുന്ന പണിക്ക് നിന്നാ പോരെ. ഉന്നത പോലീസുകാരനെത്തി. ജലപീരങ്കിയുടെ ആവേശം അങ്ങ് തണുത്തുപോയി. ആകെ നാണക്കേടായല്ലോ. അടുത്ത യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിനെങ്കിലും കൃത്യമായി ഇതൊന്ന് ഓപ്പറേറ്റ് ചെയ്. ആളില്ലാത്ത പൂരപ്പറമ്പിൽ പോലീസിന്റെ ജലപീരങ്കി പരിശോധന. എല്ലാം സെറ്റ്. നേരത്തെ പറ്റിയ പണി ഇനി കിട്ടില്ല എന്നുറപ്പിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് വരുന്നു, ബാരിക്കേഡ് കുലുക്കുന്നു, പ്രകോപനം, എല്ലാം റിപ്പീറ്റ്. എവിടെ നമ്മുടെ ജലപീരങ്കി എന്ന് ശങ്കിച്ചു നിന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ പോലീസിന്റെ ജലപീരങ്കി. പവനായി ശവമായി. നേരത്തെ തേങ്ങയായിരുന്നു ലക്ഷ്യമെങ്കിൽ ഇത്തവണ മതിലായിരുന്നു. ലക്ഷ്യം തെറ്റിയ ജലപീരങ്കി. സംഗതി നടപടിയാവില്ല. ഇത് മനസ്സിലായതോടെ മതിയാക്കിക്കോ എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശം.
അൺസക്സസ്ഫുൾ ജലപീരങ്കിയെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സക്സസ്ഫുൾ വാട്ടർ ബോട്ടിൽ പ്രതിഷേധം. പോലീസുകാരുടെ നേരെ യൂത്ത് കോൺഗ്രസിന്റെ കുപ്പിവെള്ള പ്രതിഷേധം കണ്ടതോടെ പ്രവർത്തകർ പോലീസിന് നേരെ കൂവലായി, അട്ടഹാസമായി, പരിഹാസമായി. ഏ ഷിംജി, കുറച്ച് വെള്ളം കൊണ്ടുവാ. എന്താ കാലി കുപ്പിയാ? ഒരു തുള്ളി വെള്ളമില്ല. ദാഹിച്ച് തൊണ്ട വരണ്ട് നിൽക്കുമ്പോ ഇതുപോലൊരു കാലിക്കുപ്പി കൈ കിട്ടി എങ്ങനെയായിരിക്കും അവസ്ഥ? ഇന്ന് kanjangad നടന്ന സമരത്തിന്റെ അവസ്ഥ അതുപോലെയായിരുന്നു. അടിക്കൂ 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 എന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ജലപീരങ്കിക്ക് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ആക്രോശിച്ചു, വെല്ലുവിളിച്ചു. പക്ഷെ പോലീസിന്റെ ജലപീരങ്കി അടിച്ചപ്പോഴോ ഒന്ന് ആകാശത്തേക്ക്, പിന്നെ മതിലിന്റെ നേരെ, ആളില്ലാത്ത ഭാഗത്ത്, വടക്കോട്ട് തെക്കോട്ട്, തെങ്ങിന്റെ മുകളിലേക്ക്. സമരക്കാർ ഒരാൾ പോലും നനഞ്ഞില്ല എന്നതായിരുന്നു ഇന്നത്തെ സമരത്തിന്റെ കാഴ്ച. എന്തായാലും പോലീസിന്റെ ഇന്നത്തെ ജലപീരങ്കി പ്രയോഗം ഒരു കോമഡി കാഴ്ചയായി മാറി. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Arjun Kalyad in reporter, Kasaragod.